എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ. രാമായണ മാസം കർക്കിടക മാസം, ആ ഒരു പേര് തന്നെ മാറി. പണ്ട് ക കള്ളക്കർക്കിടകമെന്നും പഞ്ഞമാസമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ ഇന്നിപ്പോൾ ആ പേര് തന്നെ ആ മാറ്റിയിരിക്കുന്നു. കാരണം പുണ്യമാസം എന്ന് പറഞ്ഞു തുടങ്ങി. ദുരിതങ്ങൾ കുറച്ചുണ്ടെങ്കിലും അത് ഇന്നത്തെ ഒരു സമൂഹത്തിന് അത്രയ്ക്ക് ഒരു പ്രശ്നമല്ല. മാത്രമല്ല, നമ്മൾ രാമായണ മാസം എന്ന് കർക്കിടകത്തിന് പേര് കൊടുത്തിരിക്കുന്നു. എന്തൊരു മാറ്റമാണല്ലേ ലോകത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും സന്തോഷമുണ്ട്. ഭഗവാനെ, രാമനെ ഒരു മാസം മുഴുവനും നമ്മൾ ഓർക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം തന്നെയാണ്. പക്ഷേ രാമൻ എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ. അപ്പോൾ ഭഗവാൻ എന്നും ഉള്ളിലൊരു ബോധസ്വരൂപനായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ ആ നമ്മളൊക്കെ തന്നെ ആത്മാരാമന്മാരാണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഭഗവാനെ ഓർക്കാൻ ഒരു മാസമാണോ വേണ്ടത്? അല്ല, എല്ലാ സമയവും നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ഭഗവാനെ എന്നും നമുക്ക് രാമായണം വായിച്ചുകൊണ്ട് ഓർക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഈ ഒരു രാമായണത്തിൻ്റെ ശീലുകൾ കേരളം കേരളത്തിൽ മാത്രമല്ല, അധ്യാത്മരാമായണം എഴുതിയ ആ മഹാകവി എഴുത്തച്ഛന് പ്രണാമം. ആ എഴുത്തച്ഛൻ്റെ ആ ഒരു രാമായണ ശീലുകൾ കേരളം മുഴുവനും നിൽക്കുന്ന മാത്രമല്ല, എവിടെയൊക്കെ മലയാളിയുണ്ടോ ഓർക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണല്ലോ. പക്ഷെ നമ്മൾ ഇപ്പോഴൊരു മാറ്റത്തിൻ്റെ ഒരു പാതയിൽ തന്നെയാണ്. കാരണം പണ്ടൊക്കെ നമ്മളിങ്ങനെ രാമായണം അത്രയ്ക്കൊന്നും പോപ്പുലർ ആയിരുന്നില്ല. ഇന്നാണെങ്കിൽ എല്ലാ വീടുകളിലും രാമായണം വായിക്കേണ്ട ഒരു ആവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ തന്നെ അത് വളരെയധികം പോപ്പുലറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണ്ടൊക്കെ ദുരിതം, ദുഃഖം, മഴ ഇതൊക്കെയാണ് പിന്നെ ഒരു രാമായണം എന്ന് പറഞ്ഞാൽ ദുരിതങ്ങളുടെയും ദുഃഖത്തിൻ്റെയും മഴയുടെയും പഞ്ഞത്തിൻ്റെയും ഒക്കെ ഒരു കഥകളാണ് പറയാനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് മാറിയിട്ട് നമ്മൾ രാമായണ കഥകളാണ് പറയുന്നത്. അപ്പോൾ പണ്ട് എന്തുകൊണ്ടായിരുന്നു എന്ന് വെച്ചാൽ അന്ന് രോഗങ്ങളുണ്ട് ഒരുപാട്. ഇന്നും രോഗമുണ്ട്, ഇന്നും കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അന്ന് ചികിത്സ, അതുപോലെ അതിന് വേണ്ട പൈസ, അത് വേണ്ട സൗകര്യം, പിന്നെ ഗതാഗതം, ഇതൊന്നും ഇല്ലാത്ത സമയത്ത് വീടുകളിൽ ഈ നല്ല കർക്കിടകത്തിൽ പെയ്യുന്ന ആ മഴയിൽ വീടിനകത്തൊക്കെ ഇങ്ങനെ മിണ്ടാതെ ഇരുന്ന്, അപ്പോൾ അംഗങ്ങളെല്ലാം കൂടെ ഇരുന്ന് കർക്ക കർക്കിടകത്തിൽ രാമായണം വായിച്ച് അങ്ങനെയാണ് ആ ദുരിതങ്ങൾക്ക് ഒരു ഒരു ശാന്തി കിട്ടാൻ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന. അതൊക്കെയാണ് ശരിക്കും രാമായണ പാരായണത്തിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പണ്ട് അങ്ങനെയായിരുന്നു അത് തുടങ്ങിയിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ രാമൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ രാമനെ നമ്മൾ പുറത്താണ് തിരയുന്നത്. പക്ഷേ രാമൻ നമ്മുടെ ഉള്ളിലാണ്. ഭഗവാൻ ബോധസ്വരൂപനായി നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. നമ്മുടെ ബോധം തന്നെയാണ് ഈശ്വരൻ. ഭഗവാൻ ആത്മബോധമാണ്. പിന്നെ ഈ നമ്മൾ രാമായണം എന്നുള്ളൊരു പേര് രാമസ്യ അയനം എന്ന് പറയാം. രാമൻ്റെ യാത്ര, രാമൻ്റെ യാത്രയാണത്. ഒരു രാമൻ എന്ന് പറയുന്നത് നമ്മളാണെങ്കിൽ നമ്മുടെ യാത്രയാണ് ഈ രാമായണം. രാം രാമൻ്റെ യാത്ര എന്ന് പറയുന്നത് രാമൻ്റെ ജീവിതം മുഴുവനും നമുക്ക് അതിലൂടെ തുറന്ന് കാട്ടുന്നു. രാമൻ എന്ന് പറയുന്ന ഒരു നല്ല ഭർത്താവാണ്, നല്ല മകനാണ്, ദശരഥന് നല്ല മകനാണ്, പിന്നെ സീതയ്ക്ക് നല്ല ഭർത്താവാണ്, ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഒരു ഉത്തമമായ ഒരു ചക്രവർത്തിയാണ്. അങ്ങനെ രാമൻ എന്ന് പറയുന്നത് രാമനെ നമ്മളെ തിരിച്ചറിയാൻ, നമ്മുടെ ഉള്ളിലെ രാമനെ നമുക്ക് തിരിച്ചറിയാം ഇത് വായിക്കുന്നതിലൂടെ. കാരണം നമ്മൾ ആ ഒരു പരിവർത്തനത്തിലേക്ക് വന്നാൽ മാത്രമേ രാമായണ പാരായണം കൊണ്ട് ഗുണമുള്ളൂ. പക്ഷെ നമ്മൾ പിന്നെ നമ്മുടെ ഉള്ളിൽ ഒരു എല്ലാവരുടെ ഉള്ളിലും രാമനുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ആത്മാരാമന്മാരാണ്, ആനന്ദ സ്വരൂപികളാണെന്ന് പറയും. എന്നാൽ ആ ആനന്ദത്തെ നമ്മുടെ അജ്ഞാനം അല്ലെങ്കിൽ അവിദ്യ, മായ അത് മറയ്ക്കുന്നു. അപ്പോൾ ആ അവിദ്യയാകുന്ന ആവരണം, അജ്ഞാനമാകുന്ന ആവരണത്തെ നമുക്ക് പതുക്കെ പതുക്കെ മാറ്റേണ്ടതുണ്ട്. അപ്പോഴേ ആ ഒരു ആനന്ദ എന്താണ്, സുഖം എന്താണ്, സന്തോഷം എന്താണെന്ന് അറിയാൻ പറ്റൂ. ആ അത് മാറ്റാനുള്ള വഴികളാണ് രാമായണം, ഭാഗവതം, നാരായണീയമൊക്കെ പാരായണം ചെയ്യുന്നതും. പാരായണം വെറുതെ ചെയ്ത് ചെയ്യുന്ന ഒരു രീതി അത്രയ്ക്ക് ശരിയല്ല. അതിൻ്റെ അർത്ഥത്തിൽ അർത്ഥം മനസ്സിലാക്കി തത്വം ഉൾക്കൊള്ളണം. തത്വജ്ഞാനികളെയാണത്ര ഭഗവാൻ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഒരു തത്വം അറിയാ അറിയുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും നമുക്ക് ചെയ്യാം. അത് പഠിക്കുകയും അത് പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഈ വർഷം അങ്ങനെ ആവട്ടെ, പഠിക്കുക, പഠിപ്പിക്കുക, പഠി പ്രചരിപ്പിക്കുക. അങ്ങനെ രാമായണത്തിൻ്റെ പ്രചാരം നാൾക്ക് നാൾ കൂടി വരും. അപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ രാമായണത്തിലൂടെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളാണ് നമുക്ക് പ്രാപ്തമാക്കുന്ന ആക്കാൻ കഴിയുന്നത്. അതായത് ഭക്തി, ആദ്യം ഭക്തിയിലൂടെ നമ്മൾ ഈ രാമായണം വായിക്കാൻ തുടങ്ങുമ്പോൾ അതിലൂടെ ജ്ഞാനമുണ്ടാവും, അറിവ്. അറിവാണ്, അറിവുള്ള ഒരു ആൾക്ക് മാത്രമേ ഒരു ആനന്ദത്തിലെത്താൻ പറ്റൂ. അപ്പോൾ അറിവിലൂടെ ആനന്ദം എന്നുള്ളൊരു തത്വത്തിലും നമുക്കെത്താം. അങ്ങനെ വൈരാഗ്യം, വൈരാഗ്യം അതിലൂടെ വൈരാഗ്യവും, പിന്നെ വൈരാഗ്യം വരുമ്പോൾ മറ്റുള്ള കാര്യങ്ങളിൽ നമുക്കധികം ശ്രദ്ധയില്ലാതെ നമുക്ക് നമ്മുടെ ജോലി നന്നായി നിർവഹിച്ച് ആ ഒരു വലിയൊരു തലത്തിലേക്ക് നമ്മൾ എത്തും. പിന്നെ നമുക്ക് ആ ഒരു പൂർണ്ണത ജീവിതത്തിൽ, ജീവിതം എന്തിനാണെന്ന് ചോദിച്ചാൽ ശരിക്കും ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യം തന്നെയാണ്, എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? അപ്പോൾ ആ ജീവിക്കുന്നത് ഭഗവാനെ അറിയാനാണെന്നാണ് പറയുന്നത്. മറ്റ് ജീവജാലങ്ങൾക്കൊന്നും ആ ഒരു കഴിവില്ല, പക്ഷെ മനുഷ്യന് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു കഴിവുള്ള വിവേകശക്തിയുള്ള മനുഷ്യൻ, നമുക്ക് ഉള്ള ഒരു പ്രധാനപ്പെട്ടൊരു കഴിവാണ് വിവേകശക്തി. നല്ലതും തീ ചീത്തയും തിരിച്ചറിയാം. അതായത് നമ്മൾ ഇൻ്റലിജൻസ് എന്ന് പറയും, ആ ഒരു ആ ഒരു ജ്ഞാനം എന്ന് പറയും. ആ ഒരു ജ്ഞാനം തന്നെയാണ് ഈശ്വരൻ, ഭഗവാൻ നമ്മുടെ ഉള്ളിൽ അറിവായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു സത്യം. ആ അറിവിനെ തിരിച്ചറിയുക, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു അറിവിനെ തിരിച്ചറിയുമ്പോൾ ആ അറിവാണ് ബോധം, ആ ബോധമാണ് ഈശ്വരൻ. ആ ബോധമില്ലെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കാനോ നടക്കാനോ രാവിലെ ഉണർന്ന് പ്രവർത്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അത്രയ്ക്കും ഒരു വലിയ ശക്തിയായിട്ടുള്ള ഭഗവാനെ അറിയാത്തതാണ് നമ്മുടെ ദുഃഖ ദുരിതങ്ങൾക്ക് കാരണം. അങ്ങനെ നമ്മൾ സാധാരണ കർക്കിടകത്തിൽ മുപ്പത് ദിവസം ഇങ്ങനെ ഓടിച്ച് വായിക്കുന്ന ഒരു ശീലമാണ്, ഒരു വഴിപാട് കഴിക്കുന്ന പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ആ ഒരു രീതി നമുക്ക് മാറ്റാം. കാരണം നമ്മളൊരു പത്ത് പേജാണെങ്കിലും ആ പത്ത് പേജ് അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് നന്നായിട്ട് നമ്മൾ അതിപ്പോൾ ഈ രാമായണ മാസം അത് തീർക്കണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഇടയിൽ, നമ്മുടെ ഉള്ളിലല്ല ഇടയിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. മുപ്പതാം തീയതി ഇത് തീർക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മാരത്തോൺ പോലെ ഓടി അവിടെ കൊണ്ട് ലാസ്റ്റ് പേജ് വായിച്ച് അവിടെ കൊണ്ട് നിർത്തും. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തൊന്നും അറിയാത്തൊരവസ്ഥയാണ്. പക്ഷേ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? അതിന് പകരം നമുക്ക് കുറച്ചാണെങ്കിലും അത് നന്നായിട്ട് ഓരോ വർഷവും വേണമെങ്കിൽ ഓരോ വർഷവും ഓരോ കാണ്ഡമായിട്ട് പഠിക്കാം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല നല്ലതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഓരോ അർത്ഥം, ഓരോ ലൈൻ ബൈ ലൈനായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അർത്ഥം മനസ്സിലാക്കി അതിനകത്തുള്ള തത്വങ്ങൾ മനസ്സിലാക്കി നമ്മുടെ കുട്ടികൾക്കും വേണ്ടപ്പെട്ടവർക്കും പറഞ്ഞു കൊടുക്കുകയും കൂടെ ചെയ്യുക. ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് വെറും ഒരു കഥയല്ല. രാമൻ്റെ കഥ ആർക്കാണ് അറിയാത്തത്? രാമൻ കാട്ടിൽ പോയതും പതിനാല് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നതും രാജാവായതും ഒക്കെ ആർക്കാ അറിയാത്തത്? എല്ലാവർക്കും അറിയാം. കഷ പക്ഷേ കഥയിലൊന്നും അല്ല കാര്യം. പിന്നെ കാര്യം എവിടെയാണ്? കാര്യമുള്ളത് തത്വത്തിലാണ്. തത്വം അറിയുക, തത്വജ്ഞാനിയായിട്ട് മാറുക. അപ്പോൾ ആ തത്വങ്ങൾ മനസ്സിലാക്കുക, തത്വങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ രാമായണ കഥ എന്ന് പറയുന്നത് രാമായണത്തിലൂടെ എഴുത്തച്ഛൻ ഓരോ ഓരോ ഭാഗം പല ചില സംവാദങ്ങളായിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഓരോ ഭാഗത്തും എഴുത്തച്ഛൻ നമുക്ക് വിഷ്ണു ഭഗവാനെ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ അപ്പോൾ രാമനിലൂടെ വിഷ്ണു ഭഗവാനെ കാണിച്ചു തരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? രാമൻ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണെന്ന്. അപ്പോൾ ആ വിഷ്ണു ഭഗവാനെ നമ്മൾ കർക്കിടക മാ കർക്കിടകത്തിൽ മാത്രം ഓർത്താൽ മതിയോ? നമുക്ക് എല്ലാ ദിവസവും എല്ലാ നേരവും ഓർക്കേണ്ട ഒരു അവതാര പുരുഷൻ തന്നെയാണ് ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രൻ ഒരു ഉത്തമ പുരുഷനാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രീരാമചന്ദ്രനെ നമുക്ക് മാതൃകയാക്കാം. കാരണം അത്രയും നല്ലൊരു മാതൃക വേറെ ഈ ലോകത്ത് ഏതാണുള്ളത്? അതാണ് നമുക്ക് ഈ ഒരു രാമായണത്തിൽ നിന്ന് പഠിക്കേണ്ടത്. ആ ഉള്ളിലുള്ള ഒരു ചൈതന്യമായിട്ടുള്ള ആത്മാരാമൻ, നമ്മളെല്ലാവരും ആത്മാരാമന്മാരാണെന്നും ആ ഒരു രാമനിലേക്കുള്ള നമ്മുടെ യാത്രയാണ്. ആ ഒരു രാമനെ, ആത്മാരാമനായിട്ടുള്ള നമ്മുടെ ഉള്ളിലെ ആ ഒരു ചൈതന്യത്തെ കണ്ടെത്താൻ സഹായിക്കുന്നതാണ് ഈ രാമായണ പഠനം. അപ്പോൾ ഈ ഒരു വർഷം ആ രാമനിലേക്കുള്ള യാത്രയാവട്ടെ. രാമൻ്റെ യാത്ര എന്ന് രാമായണം പറയുമ്പോൾ നമ്മുടെ ആത്മാരാമനിലേക്കുള്ള ഒരു യാത്രയാവട്ടെ ഈ ഒരു രാമായണ മാസം. ആ ആ ഒരു കർക്കിടക മാസത്തിൽ വളരെ ഒരു വ്രതശുദ്ധിയോടുകൂടിയിരിക്കുന്നവർ പോലും ഉണ്ട്. കാരണം വെജിറ്റേറിയൻ മാത്രം കഴിച്ച്, പിന്നെ ആരോഗ്യത്തിന് നമുക്ക് ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ച് ചികിത്സകളൊക്കെ ചെയ്യുന്നവരുണ്ട്. ചികിത്സയൊന്നും ചെയ്തില്ലെങ്കിലും നല്ല ആഹാരമാണ് നല്ല ആരോഗ്യം. അപ്പോൾ ആ ഒരു തത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് നല്ല ആഹാരം കഴിക്കുകയും പിന്നെ ഭഗവത് ചിന്തയോടുകൂടി ഇരിക്കുമ്പോൾ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് രാമായണം എന്ന് പറയുന്ന ഒരു വെറുതെ ഒരു കഥയല്ല. അതിനകത്ത് ഒരു മനുഷ്യൻ രാമൻ കുഞ്ഞായിരുന്നപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് മാതൃകയാക്കാം. രാമൻ്റെ യൗവന അവസ്ഥയിൽ ചെയ്ത കാര്യങ്ങൾ യുവാക്കൾക്ക് മാതൃകയാക്കാം. രാമൻ ഒരു ഭരണകർത്താവായിട്ട് എങ്ങനെ നല്ല ഒരു രാജ്യം ഭരിച്ചു എന്നുള്ളത് നമ്മുടെ ഭരണാധികാരികൾക്ക് മാതൃകയാക്കാം. അങ്ങനെ പുത്രനായിട്ടും ഭർത്താവായിട്ടും ഭരണാധികാരിയായിട്ടും നമ്മുടെ മുമ്പിൽ രാമൻ രാമായണത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നു. അപ്പോൾ ആ രാമനെ അറിയുമ്പോൾ വേദങ്ങളും ഉപനിഷത്തുക്കളും വളരെ ലളിതമായ സംസ്കൃത പദങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മലയാളത്തിൽ എഴുത്തച്ഛൻ രാമായണം അവതരിപ്പിച്ചപ്പോൾ നമുക്ക് സംസ്കൃതം കൂടെ പഠിക്കാനുള്ളൊരു അവസരമാണ് കിട്ടുന്നത്. കുറച്ച് കുറച്ച് സംസ്കൃതം നമുക്കിതിൻ്റെ കൂടെ പഠിക്കാം. അങ്ങനെ ഉത്തമ പുരുഷനായ രാ ശ്രീരാമചന്ദ്രനെ വാഴ്ത്തുന്ന ഈ ഒരു രാമായണ കഥ പഠിച്ചുകൊണ്ടും ആലപിച്ചുകൊണ്ടും പാരായണം ചെയ്തുകൊണ്ടും തത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും ഒരു മാസം ഒരു മാസം എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. കാരണം ഇത് എന്നും ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നും ഒരു പേജ് രാമായണം വായിച്ചാൽ എന്താ, നമ്മുടെ വീട്ടിലെ ഐശ്വര്യവും ഭഗവാന്റെ അനുഗ്രഹവും എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. ഈ രാമായണ മാസം നമുക്ക് ദുരിതങ്ങളിൽ നിന്ന് ഒരു മോചനവും മുക്തിയിലേക്ക് നയിക്കുന്നു എന്നാണ് പറയുന്നത് രാമായണ പാരായണം. മുക്തി എന്ന് പറയുമ്പോൾ മരിച്ചിട്ട് മരിച്ചിട്ട് കിട്ടുന്ന മോക്ഷമല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാവുകയും നമ്മൾ സ്ഥിരമായ സന്തോഷം അനുഭവിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് രാമചന്ദ്രനെ മാതൃകയാക്കാം. ഭഗവാന്റെ പാദങ്ങളിൽ പ്രണാമം. ശ്രീ എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുകയും ആ ഒരു എഴുത്തച്ഛൻ്റെ ആ ഒരു മാഹാത്മ്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. എഴുത്തച്ഛന് പ്രണാമം. എല്ലാവർക്കും ഒരു നല്ല രാമായണ മാസം, ഒരു പുണ്യമാസം ആശംസിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന് ഈ ഒരു ഭാഗം സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.